Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് 6 റോസിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ കോംബോയിൽ ആദ്യമായിട്ട് കൊടുത്തേക്കുന്നത് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മുടെ കൊറിയറുകളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ നമുക്ക് എല്ലാ പേർക്കും കൂടെ അയക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അപ്പോൾ കുറച്ച് കുറച്ച് കൊറിയേഴ്സായിട്ടാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചില പ്ലാന്റ്സിന് നമ്മുടെ മാംഗോ യെല്ലോ, കൊത്തുമഞ്ഞ അങ്ങനത്തെ ചില പ്ലാന്റ്സിനൊക്കെ ഈ ഒരു ഇല കൊഴിയുന്നതിൻ്റെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് മഴ കാരണം. കാരണം ചെറുതായിട്ട് വെള്ളക്കെട്ടൊക്കെ വരുന്നത് കൊണ്ട് അവിടെ ഇരുന്നിട്ട് പ്ലാന്റ്സിനൊരു ഡാമേജ് പോലെ. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെ വെട്ടി ഒതുക്കിയൊക്കെ നിർത്തിയേക്കുവാണ്. അതിന് റെഡിയാവാനായിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ പുതിയ ലോഡ് വന്നിട്ടായിരിക്കും നമ്മൾ കുറച്ച് പേരുടെ പ്ലാന്റ്സൊക്കെ അയക്കുക കേട്ടോ. കാരണം ചില പ്ലാന്റ്സിനാണ് ഇഷ്യൂ വന്നിട്ടുള്ളത്. വെച്ചേക്കുന്ന പ്ലേസിൽ ഒരുമാതിരി വെള്ളക്കെട്ട് പോലെ വന്നിട്ട് പ്ലാന്റൊക്കെ ലീഫൊക്കെ കൊഴിച്ചിട്ട് ഡൈ ബ്രേക്ക് പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ആ പ്ലാന്റ്സ് എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. പുതിയ ലോഡിൽ ആ പ്ലാന്റ്സ് എത്തിയ ശേഷമായിരിക്കും കുറേ പേരുടെ കൊറിയർ അയക്കുക. അപ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആരും വാട്സപ്പിൽ വന്നിട്ട് വഴക്ക് പറയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. അപ്പോൾ രണ്ടാമതായിട്ട് കോംബോയിൽ വരുന്നത് റെഡ് ബട്ടൺ റോസാണ്. മൂന്നാമതായിട്ട് കോംബോയിൽ വന്നേക്കുന്ന റോസ് ദേ ഈ ഒരു ഓറഞ്ച് യെല്ലോ മിനിയേച്ചറാണ് കേട്ടോ. യെല്ലോ മിനിയേച്ചറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് മൂന്നാമതായിട്ട് ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. അപ്പോൾ നാടൻ റോസിൻ്റെ ഓൺ റൂട്ടഡ് റോസസ് മാത്രമായിട്ടുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഓർക്കിഡ് റോസിനും ചെറിയ ഡാമേജസ് ഉണ്ട്. Orchid rose, peace and love, ഇങ്ങനത്തെ റെഡ് പിനാക്കി, ഇങ്ങനത്തെ ചില റോസസാണ് ലീഫ് കൊഴിഞ്ഞു പോയത്. കാരണം ശക്തമായിട്ടുള്ള രാവിലെ മുതൽ വൈകിട്ട് വരെ മഴ തോഴാതെ നിൽക്കുവാണ്. അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ ഈ ഇഷ്യൂ എന്ന് പറയുന്നത്. മഴ ഇങ്ങനെ ശക്തമായിട്ട് വന്ന് ഈ പ്ലാന്റ്സിൽ വീണിട്ട് ലീഫൊക്കെ കൊഴിയ ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഓർഡർ തന്നിട്ടുള്ളവർക്ക് കുറച്ച് ദിവസം ലേറ്റായിട്ടായിരിക്കും അയക്കുക കേട്ടോ. അടുത്തതായിട്ട് കരിഷ്മ റോസാണ്. കരിഷ്മ റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ മിനിയേച്ചർ റോസിനും ചില റോസസ്, ഈ 10 റോസ് നാടൻ റോസൊക്കെ ഓർഡർ ചെയ്തവർക്ക് ചിലപ്പോൾ ഡിലേ ആവും. കാരണം അതിലും 2-3 റോസസിനൊക്കെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് റോസ് അങ്ങനത്തെ കുറേ റോസിൻ്റെയൊക്കെ എന്താ പറയുക, ഒട്ടും നല്ല ഹെൽത്തി അല്ലാത്ത രീതിയിൽ ആ പ്ലാന്റ്സ് നിൽക്കുക. അപ്പോൾ ഇത് ലാസ്റ്റ് അഞ്ചാമതായിട്ട് വരുന്നത് ഈ ഒരു പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ ഇതിനകത്തൊക്കെ ഇപ്പോൾ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും, ഈ പിങ്ക് ബട്ടൺ റോസിന് പകരം വേറെ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. അത് പ്രശ്നമില്ല, നിങ്ങൾക്ക് ഏതാണോ ആവശ്യമെന്ന് പറഞ്ഞാൽ മതി, ആ റോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കാരണം പിങ്ക് ബട്ടൺ റോസൊക്കെ ഒരുപാട് പേരുടെ കയ്യിലുണ്ടാവും. ബാക്കിയുള്ള 4 റോസും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ഏതെങ്കിലും 2 റോസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കോംബോ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടാവും, പക്ഷേ ആ ഒരു റോസ് കാരണം മേടിക്കാതെ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു റോസ് മാറ്റി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ലാസ്റ്റ് ആയിട്ടുള്ളത് പീച്ച് ക്രീക്കറി റോസാണ്. അപ്പോൾ പീച്ച് ക്രീക്കറി റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ 15 വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് മാറ്റിയിട്ട് 20 വർക്കിംഗ് ഡേയ്സ് ആക്കിയിട്ടുണ്ട്. കാരണം ഈ മഴ കാരണം നമുക്ക് ചിലപ്പോൾ നിങ്ങൾ പറയുന്ന ടൈമിനുള്ളിൽ പ്ലാന്റ്സ് അയച്ചു തരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ.